ട്രംപ് താരിഫിൽ നിലപാട് കടുപ്പിച്ച ബോയിംഗ് വിമാനങ്ങൾ തിരികെ അയച്ച ചൈന. പുതിയതായി ഓർഡർ ചെയ്ത ബോയിംഗ് വിമാനങ്ങളാണ് ചൈന തിരികെ അയച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ ട്രംപ് താരിഫ് സൃഷ്ടിച്ച വിള്ളലിന് പിന്നാലെയാണ് നടപടി. ബോയിംഗ് വിശദമാക്കുന്നത് രണ്ട് വിമാനങ്ങൾ ഇതിനോടകം തന്നെ തിരിച്ച് അയച്ചതായിട്ടാണ്. ചൈനയിലേക്ക് ഓർഡർ ചെയ്തിരുന്ന 50-ലേറെ ബോയിംഗ് വിമാനങ്ങൾ സ്വീകരിക്കില്ല എന്ന് ചൈനയിൽ നിന്നുള്ള അറിയിപ്പ് ലഭിച്ചതായിട്ടാണ് ബോയിംഗ് ചീഫ് എക്സിക്യൂട്ടീവ് CNBCക്ക് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. 145% താരിഫ് വർധനവാണ് അമേരിക്ക ചൈനയ്ക്ക് ചുമത്തുന്നത്. ഇതിന് മറുപടിയായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 125% മറുപടി തീരുവ ചൈനയും ചുമത്തിയിരുന്നു. News desk, Magnavision. US President Donald Trump സർക്കാരിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ രൂപീകരിച്ച ഡോജിലെ പ്രവർത്തന സമയം കുറയ്ക്കാനൊരുങ്ങി ശതകോടീശ്വരനായ ഇലോൺ മസ്ക്. തന്റെ കമ്പനിയായ ടെസ്ലയുടെ ലാഭത്തിൽ വൻ ഇടിവ് രേഖപ്പെടുത്തിയതോടെയാണ് ഡോജിലെ പ്രവർത്തനം കുറയ്ക്കാൻ ഇലോൺ മസ്ക് തീരുമാനിച്ചിരിക്കുന്നത്. പ്രഖ്യാപനത്തിന് പിന്നാലെ ടെസ്ലയുടെ ഓഹരികളിൽ മുന്നേറ്റമുണ്ടായി. ഈ വർഷമാണ് കമ്പനിയുടെ ലാഭത്തിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തിയത്. 71% ഇടിവാണ് റിപ്പോർട്ട് ചെയ്തത്. അടുത്ത മാസം മുതൽ ഡോജിന് വേണ്ടി ചിലവഴിക്കുന്ന സമയം കുറയ്ക്കുകയാണെന്നും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഡോജിനായി ചിലവഴിക്കുകയുള്ളൂ എന്നും മസ്ക് അറിയിച്ചു. ടെസ്ലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പുതിയ തീരുമാനമെന്നും മസ്ക് വ്യക്തമാക്കി. News desk, Magnavision. വെടിനിർത്തൽ കരാറിനായി US, British, French, Ukraine ഉന്നത നയതന്ത്രജ്ഞർ ലണ്ടനിൽ ചേരാനിരുന്ന യോഗം അവസാന നിമിഷം റദ്ദാക്കി. US State Secretary Marco Rubio പൊടുന്നനെ അസൗകര്യം അറിയിച്ചതിനെ തുടർന്നാണിത്. യുക്രൈൻ നയതന്ത്രജ്ഞൻ ലണ്ടനിലെത്തിയതിനു ശേഷമായിരുന്നു റദ്ദാക്കൽ. 30 ദിവസത്തെ വെടിനിർത്തലിനുള്ള US president Donald ട്രംപിന്റെ നിർദ്ദേശം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തള്ളിയിരുന്നു. കിഴക്കൻ യുക്രൈനിലെ റഷ്യൻ സൈന്യത്തിന്റെ അധീനതയിലുള്ള പ്രവിശ്യകൾ റഷ്യയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള സമാധാന പദ്ധതിയാണ് US മുന്നോട്ട് വെക്കുന്നത്. ഇത് സാധ്യമല്ലെന്ന് കഴിഞ്ഞ ദിവസത്തെ പാരീസ് യോഗത്തിലും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിട്ടുണ്ട്. സെലൻസ്കിക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കാനാണ് അവസാന നിമിഷം ലണ്ടൻ യോഗം റദ്ദാക്കിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Magnavision. ആഗോള സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ എണ്ണവില വീണ്ടും കുറഞ്ഞു. പ്രധാനപ്പെട്ട എല്ലാ ആഗോള എണ്ണ സൂചികകളും ആഭ്യന്തര എണ്ണവിലയും 2021-ന് ശേഷം ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് കൂപ്പുകുത്തി. ഏപ്രിൽ 23 ബുധനാഴ്ച ബ്രന്റ് ക്രൂഡ് ഓയിലിന്റെ വില 2.73% കുറഞ്ഞ് 65.60 ഡോളറിലേക്കെത്തി. US West Texas Intermediate crude oil 2.0% കുറഞ്ഞ് 68.37 ഡോളറിലെത്തി. 2025 ജനുവരിയിൽ 81 ഡോളറിലെത്തിയതിനു ശേഷം 4 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് ഇപ്പോൾ പതിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചവരെ 66.79 എന്ന നിലവാരത്തിലാണ് രേഖപ്പെടുത്തിയിരുന്നത്.
ചൈനയ്ക്ക് പുറമെ കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും US ഉൽപ്പന്നങ്ങൾക്ക് പകരച്ചുങ്കം ഏർപ്പെടുത്തിയ വ്യാപാര യുദ്ധത്തിൽ നേർക്കുനേർ തന്നെ നിൽപ്പാണ്. വ്യാപാര യുദ്ധങ്ങളിലും അതുവഴി സാധാരണ ഉപഭോക്താക്കൾക്ക് മുകളിലും ഇത് അധിക ഭാരമായി മാറും. News desk, Magnavision. നിയമലംഘനത്തിന്റെ പേരിൽ ടെക് ഭീമന്മാരായ ആപ്പിളിനും മെറ്റയ്ക്കും ഭീമമായ തുക പിഴയിട്ട് യൂറോപ്യൻ യൂണിയൻ. ആപ്പിളിന് 570 മില്യൺ ഡോളറും മെറ്റയ്ക്ക് 228 മില്യൺ ഡോളറുമാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. ഡിജിറ്റൽ മാർക്കറ്റ് ആക്ട് ലംഘിച്ചതിനാണ് പിഴ. പരസ്യരഹിത സേവനത്തിന് പണം ഈടാക്കിയതിനാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയവയുടെ മാതൃ കമ്പനിയായ മെറ്റയ്ക്ക് പിഴ ചുമത്തിയത്. 2023 നവംബറിൽ അവതരിപ്പിച്ച മെറ്റയുടെ binary pay your consent model DMA ലംഘിച്ചുവെന്ന് EU പറയുന്നു. ട്രാക്ക് ചെയ്യപ്പെടാൻ സമ്മതം നൽകുന്ന ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഉപഭോക്താക്കൾക്ക് പരസ്യ വരുമാനം ഉപയോഗിച്ച് ഫണ്ട് ലഭിക്കുന്ന ഒരു സൗജന്യ സേവനം ഈ മോഡൽ വഴി ലഭ്യമാക്കിയിരുന്നു. ആപ്പ് സ്റ്റോറിന് പുറത്ത് ലഭ്യമാകുന്ന വില കുറഞ്ഞ, ചിലവ് കുറഞ്ഞ ആപ്പുകൾ തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് ഉപഭോക്താക്കളെ തടയുന്ന നിയന്ത്രണങ്ങൾ വെച്ചതിനാണ് ആപ്പിളിന് പിഴയിട്ടത്. ഈ നിയന്ത്രണങ്ങൾ ആപ്പിൾ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിഴ ചോദ്യം ചെയ്യുമെന്ന് ആപ്പിളും ഇതിനെ പിഴയായിട്ടല്ല, താരിഫായിട്ടാണ് കണക്കാക്കുന്നത് എന്ന് മെറ്റയും വ്യക്തമാക്കി. News desk, Magnavision.